ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏറ്റവും ചിലവുറഞ്ഞ രീതിയിൽ ഈസി ആയിട്ട് എങ്ങനെയാണ് വീട്ടിൽ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ടൈം ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഡ്രീം കേക്കിൻ്റെ റെസിപ്പി നോക്കാം.
ഫാൻറ്റസി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബിസ്ക്കറ്റാണ് വേണ്ടത്. നിങ്ങൾക്ക് ഓറിയോ എടുക്കുന്നെങ്കിൽ ഓറിയോ എടുക്കാം, എനിക്ക് ഇതാ ഇഷ്ടമാവണം ഇതാ എടുത്തത്. ഇനിയിപ്പോൾ ബിസ്ക്കറ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. പൊടിച്ച ബിസ്ക്കറ്റിൽ ഞാൻ ഈ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ one teaspoon baking powder add ചെയ്യണം. എന്നിട്ട് ഇത് മിക്സ് ചെയ്യണം. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു കപ്പ് പാലാണ്, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പ്. ഇനി ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ബാറ്റർ ഈ ഒരു തിക്നെസ്സിലാണ് വേണ്ടി. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഒരു ബേക്ക് ചെയ്യുന്ന ടിന്നെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബട്ടറോ ഓയിലോ ഗീയോ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്ന ഓയിൽ കൂടാതെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇത് കേക്ക് പെർഫെക്റ്റായിട്ട് വരില്ല. ഇനിയിപ്പോൾ ഇത് നമുക്ക് നമ്മളെ ഇതിൽ നമുക്ക് കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് എല്ലാം പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഓവണിൽ വൺ സിക്സ്റ്റി ഡിഗ്രി തേർട്ടി മിനിറ്റ്സിലായിട്ട് വെക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓവൺ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവൺ ഇല്ലാണ്ട് ചെയ്യുന്ന ഡ്രീം cake recipe എൻ്റെ ഉമ്മ ഉമ്മാൻ്റെ ചാനൽ ചെയ്തിട്ടുണ്ട്. Irfana Shamsheer dream cake recipe എന്ന് അടിച്ചാൽ കിട്ടും. ആ ഒരു വീഡിയോയിൽ ഉമ്മ കേക്ക് ഓവണില്ലാണ്ട് എങ്ങനെ ആക്കലെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മുപ്പത് മിനിറ്റിന് ശേഷം കേക്ക് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു കൊള്ളി വെച്ചിട്ട് കുത്തി നോക്കുക. അതിൽ കേക്ക് വരുന്നുണ്ടെങ്കിൽ അത് വർക്കായിട്ടില്ല, ഒന്നും കൂടി വെക്കണം, അല്ലെങ്കിൽ ആയി. ഇനിയിപ്പോൾ ഇതാ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന ടിന്നിലേക്ക് ഞാനിത് മാറ്റി കൊടുക്കലാണ്. ആ ഒരു കേക്ക് നമ്മളെ ഡ്രീം കേക്കിനെയും കാട്ടി ടിന്നിനെയും കാട്ടി വലുതാണ്. അതുകൊണ്ട് നമ്മിങ്ങനെ പ്രസ് ചെയ്തിട്ട് ചെയ്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് പാൽ ആഡ് ചെയ്യുക. പാലിൽ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതാ നമ്മ ആ ആ കേക്ക് സെറ്റാകാൻ വേണ്ടിക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിക്കുള്ള ക്രീം റെഡിയാക്കി എടുക്കാം. ഫസ്റ്റായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഫ്രഷ് ക്രീമാണ്. ഞാനിതാ അരക്കപ്പ് ക്രീം മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് നേരത്തെ കാണിച്ച ചോക്ലേറ്റ് നൂറ് ഗ്രാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ക്രീം കേക്കിൻ്റെ മുകളിലായിട്ട് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കലാണ്. എന്നിട്ട് ഇത് നമുക്ക് നല്ലോണം സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് വീണ്ടും ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ആ ഒരു ടൈമിൽ നമുക്ക് ഇതിന് വേണ്ടിക്കുള്ള ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കി എടുക്കാം.
ഇനിയിപ്പോൾ
അതിനായിട്ട് ഞാൻ ഒരു പാനിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ബൗൾ വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ ഞാൻ കാൽ കപ്പ് വിപ്പിംഗ് ക്രീമും നൂറ് ഗ്രാം ചോക്ലേറ്റുമായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഡബിൾ ബോയിലിങ് ചെയ്തിട്ട് മെൽട്ടാക്കി എടുക്കാം, ഈ വീഡിയോയിൽ കാണുന്നതിരി. അപ്പോൾ ഇതാ ഞാൻ മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഹേസിൽനട്ടാണ് സാധാരണ ഉപയോഗിക്കൽ. ഞാനിപ്പോൾ ബദാമാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ അമ്മ ഹേസിൽനട്ട് ഇല്ലാത്തതുകൊണ്ട് ബദാം ഇടുന്നത്. ഇനി ഇത് നമുക്ക് നമ്മളെ ഡ്രീം കേക്കിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം, സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിതിൽ സ്പ്രെഡാക്കി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക, എന്നിട്ട് ഇത് ഫ്രിഡ്ജിലേക്ക് കൊടുക്കുക. എന്നിട്ട് എന്നെ നമുക്ക് ചോക്ലേറ്റ് ആക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തതിൽ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഹൺഡ്രഡ് ഗ്രാം ചോക്ലേറ്റ് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടില്ല, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിക്കണം. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇത് മെൽട്ടാക്കി എടുക്കുക. എന്നിട്ട് ഇത് ചോക്ലേറ്റ് ഈ ഡ്രീം കേക്കിൻ്റെ മുകളിൽ തിൻ ലെയറായിട്ട് വേണം സ്പ്രെഡാക്കി എടുക്കാൻ. കാരണം ഇത് നമ്മൾ ബ്രേക്ക് ചെയ്തിട്ടല്ലേ കഴിക്കുക, അപ്പോൾ ഇത് പെട്ടെന്ന് പൊട്ടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് തിൻ ലെയർ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ എടുത്ത് വെക്കുക, മുകളിലത്തെ ചോക്ലേറ്റ് സെറ്റ് ആവാൻ. അപ്പോൾ മുകളിലത്തെ ചോക്ലേറ്റ് സെറ്റായിട്ട് വന്നാൽ ഒരു അരിപ്പ് വെച്ചിട്ട് കൊക്കോ പൗഡർ ഇങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പം പാരൻസിന് ഉപകാരപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ ഷെയർ ആക്കാം. നമ്മുടെ മക്കളെ പഠനത്തിനെ പറ്റിയിട്ട് നമുക്ക് എപ്പോഴും ടെൻഷനാണ്. അവരെ പഠിപ്പിക്കാൻ സമയം കിട്ടുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കാൻ നമുക്കറിയില്ല. ചില കുട്ടികൾക്ക് എത്ര പഠിപ്പിച്ചാലും തലയിൽ കയറുന്നില്ല. ചില കുട്ടികളാണെങ്കിലോ പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. ചിലർക്ക് എത്ര പഠിച്ചാലും പരീക്ഷയിൽ സ്കോറും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ടെൻഷൻ അടിക്കുന്ന പാരൻസ് ആണെങ്കിലേ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കി തരാം. ഇവർക്കെല്ലാം പറ്റിയ നല്ലൊരു ട്യൂഷൻ പ്ലാറ്റ്ഫോമാണ് കേട്ടോ ഈസി ട്യൂഷൻ മാസ്റ്റർ. ഇത് നല്ല യൂസ്ഫുള്ളാണ്. എല്ലാ ദിവസവും ടീച്ചർ ലൈവായിട്ട് കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കും. എല്ലാ സബ്ജക്റ്റും നല്ലപോലെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. കുട്ടികൾ സേഫാണ്, നമ്മൾ ഹാപ്പിയുമാണ്. Kerala syllabus, C B S E fifth മുതൽ പ്ലസ്ടു വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ട്യൂഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. നമ്മൾ മക്കൾക്കില്ലേ നല്ല വിദ്യാഭ്യാസം കൊടുക്കാണ്ട് ഇന്നത്തെ കാലത്ത് മറ്റെന്ത് കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. ചിലപ്പോൾ ഇങ്ങനത്തെ ട്യൂഷനെല്ലാം വരും, നല്ല ഫീസ് ഉണ്ടെന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മളത് ഒഴിവാക്കലല്ലേ. എന്നാൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇല്ലേ അമ്പത് ശതമാനം കൂടുതൽ ഫീ ഇളവ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പോൾ തന്നെ ഈ ട്യൂഷന് ഒരു വർഷം പഠിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇല്ലേ മെയ് മാസത്തെ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനും സാധിക്കും കേട്ടോ. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഫൗണ്ടേഷൻ ക്ലാസ്സാണിത്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്തോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.